കർഷകർ ശ്രദ്ധിക്കേണ്ട, ഞാൻ എന്തുകൊണ്ട് ഇതിൽ പൂവിട്ടെന്ന് ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഒരു വയലിൽ പച്ചക്കറി ചെയ്യുമ്പം ദാ പ്രാണികൾ പോകുന്നുണ്ടാ, പണ്ട് പ്രാണികൾ പോകുന്നുണ്ടാ. നമ്മൾ ഒരു വയലിൽ പച്ചക്കറി ചെയ്യുമ്പം ഒരു അഞ്ച് ജമന്തി വിത്ത ഒരു സൈഡ് കൊണ്ട് നടും. ഈ പ്രാണികളെല്ലാം അങ്ങോട്ട് പോകും. നമുക്ക് കീടങ്ങളൊന്നും അടിക്കേണ്ട കാര്യമില്ല. ഈ പ്രാണികളെല്ലാം പൂവിൽ പോവും, തേന് കുടിക്കാനും മറ്റുള്ളതിന് പോകും. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക പരുവാവും, പച്ചക്കറി വിൽക്കാം, എല്ലാം വിൽക്കാം. ഈ പ്രാണികൾ അങ്ങോട്ട് പോകും. അതുകൊണ്ടുമാണ് ഈ വയലിൽ വെള്ളരിയും വെണ്ടയ്ക്കയും പാവലും ചെയ്തപ്പോഴും ഞാൻ ഒരറ്റത്ത് പൂ കയറുന്നത്. പിന്നെ എന്തുകൊണ്ട് പൊതുജനങ്ങൾക്ക് കൊടുത്തുകൂടാ ഫ്രീ ആയിട്ട്? എൻ്റെ പൂവെല്ലാം അത്തപ്പൂടണവർക്ക് കൊടുക്കും, അത്തപ്പൂടാത്തവർക്കൊന്നും കൊടുക്കത്തില്ല. ക്ലബ്ബുകൾ പണ്ടൊക്കെ പൂവുകൾ കാട്ടുപൂവുകൾ പറിച്ച് അത്തപ്പൂടും, അവർക്ക് പ്രൈസും കിട്ടും. ഇപ്പം ക്ലബ്ബുകളിലിടുന്ന ഉപ്പ് കളർ ചെയ്തിടുന്നത് നമുക്ക് പ്രകൃതിയായിട്ട് വേണം. അത്തപ്പൂവിടുന്ന ആൾക്കാർ കാട്ടുപൂ പറിച്ചിടുന്നാൽ പൂവിടണവർക്ക് പ്രൈസ് കൊടുക്കണം. എൻ്റെ ഒരു ഉപദേശം അതാണ്. അവർ കൊടുക്കേ കൊടുക്കാതിരിക്കുകയല്ല, നമുക്ക് പൂക്കളെ സ്നേഹിക്കണം, നമ്മൾ പ്രകൃതിയെ സ്നേഹിക്കണം. നമ്മളെ പ്രകൃതിയെ സ്നേഹിച്ചെങ്കിൽ മാത്രമേ മണ്ണ് ഒരിക്കലും മനുഷ്യനെ ചതിക്കില്ല. മനുഷ്യൻ മണ്ണിനെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ട് നമ്മൾ ഈ പാടശേഖരത്തെ വരുമ്പോൾ നത്തയ്ക്ക സാധനങ്ങൾ ഇഷ്ടം പോലെ കാണാം. നത്തയ്ക്ക ഇപ്പം നത്തക്ക ഇല്ല, ചെറിയ ചെറിയ പരളില്ല, ഒന്നുമില്ല. നമ്മൾ ട്രസ്റ്റ് കൊടുത്ത് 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 ഈ രാസവളങ്ങൾ അത് കൊടുത്ത് അതിൻ്റെ ഘടന മാറ്റി മണ്ണൊക്കെ ചവപ്പറമ്പായി പോവുകയാണ്.